വീണയും വീണയുടെ അപ്പനും ചേർന്നുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്ന കേരളത്തിലെ നഷ്ടം നാൽപ്പതിനായിരം കോടി രൂപയാണ്, അറിയാമോ? ഒന്നും രണ്ടും രൂപയല്ല. വീണ മേടിച്ച് എന്ന് മനസ്സിലാക്കിയിട്ട് തന്നെ ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം എന്തിനവർ മേടിച്ചു? ഈ സി എം ആറിൽ നിന്ന് എന്തിനവർ കാശ് മേടിച്ചു പറയണ്ടേ? എന്തുപകാരം ചെയ്തു? അതാണ് നിയമവിരുദ്ധമായി മണൽ കൊണ്ട് കരിമണൽ കടത്താൻ അനുവാദം കൊടുത്തു. അതാണ് Pinarayi വിജയൻ ചെയ്ത തെറ്റ്. റിപ്പോർട്ടുണ്ട്. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോ ഇത് ഒരുത്തരം കഴിവല്ല, കേന്ദ്ര ഗവൺമെന്റിനെ പറയണ്ട, കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടതല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഇടപെട്ടതാ. അല്ല കേന്ദ്ര ഗവൺമെന്റ് ഇടപെട്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇപ്പം ഞാനൊക്കെ ബി ജെ പി ചേർന്നുകൊണ്ട് അതുകൊണ്ട് അല്ല, അത് എത്രയോ മാസം മുമ്പ് ഹൈക്കോടതി വിധിയാണ്. ഹൈക്കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പൊ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോ അതിനകത്തൊന്നും കള്ളത്തരവും നടക്കരുത്, അതാണ് സത്യം. അങ്ങനെ പറഞ്ഞ മുഖ്യമന്ത്രി അന്ന് രാത്രി വീട്ടിൽ പോയി പിറ്റേ ദിവസം അടിയന്തര പറയാൻ വന്ന മറുപടി പറയാൻ പോലും വന്നില്ല. അതിനാ രണ്ടു ദിവസം വീട്ടിൽ കൂട്ടക്കാർച്ചയായിരുന്നു ഞാൻ കേട്ടത്. മനസ്സിലായില്ലേ? ജയിലിൽ പോകണം, ഒരു മാർഗമില്ല. നമ്മൾ ആര് നോക്കിയാലും രക്ഷിക്കാൻ കഴിയുമെന്ന് ജയിലില്ല. ഇപ്പൊ കണ്ട ബഡ്ജറ്റ്, ഇത് കൂട്ട് ബഡ്ജറ്റ് കണ്ടു ഒന്നുമില്ലാന്ന് മാത്രമല്ല, തെരഞ്ഞെടുപ്പ് പ്രകടനത്തിൽ ഇരുന്നൂറ്റമ്പത് രൂപ റബ്ബറിന് തരുമെന്ന് പറഞ്ഞു. ഇപ്പൊ പത്ത് രൂപ റബ്ബറിന് കൊടുത്തത് നൂറ്റി എൺപത്, ബാക്കി അമ്പതിന് എഴുപതിനായിരം രൂപ തരുന്നത്. എനിക്ക് മനസ്സിലായി. അത് കൂട്ട് ഇടപാടൊക്കെയാ. നന്നായി തരാം മോളെ, നന്നായി തരാം.